Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും കൂടി പുറത്ത് ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചിയുടെ ഒരു ഫ്രണ്ട് അവിടേക്ക് വന്നത്. അവർ രണ്ടുപേരും ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നു. രണ്ടുപേരും ഭാര്യമാരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോഴാണ് അർച്ചന അവരുടെ കയ്യിലിരുന്ന ആ കുഞ്ഞിനെ കാണുന്നത്. സംസാരത്തിനിടയിൽ സച്ചിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ആ ഫ്രണ്ട്. നീ വാ സച്ചി, ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു കാലമായില്ലേ, കുഞ്ഞൊന്നുമില്ലേ എന്ന് ആ പയ്യൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ സച്ചിയുടെ മുഖം മാറി. ആവാത്തതാണോ അതോ തൽക്കാലം വേണ്ടെന്ന് വെച്ചതാണോ എന്നൊക്കെ ആ പയ്യൻ ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു തൽക്കാലം വേണ്ടെന്ന് വെച്ചതാണെന്ന്. എന്നാൽ അത് കേട്ട് വീണ്ടും അയാൾ പറയുന്നു, ഞങ്ങളും തൽക്കാലം വേണ്ടെന്ന് വെച്ചതായിരുന്നു, പക്ഷേ അത് വലിയൊരു മണ്ടത്തരവാ സച്ചി. ഈശ്വരൻ അനുഗ്രഹിച്ചാണ് ഒരു കുഞ്ഞൊക്കെ കിട്ടുന്നത്. ആ അനുഗ്രഹം നമ്മളായിട്ട് അവധിക്ക് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ തരണമെന്നില്ല. ഞങ്ങളും അത് വേണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ പിന്നെ വേണമെന്ന് തീരുമാനിച്ചപ്പോൾ ഈശ്വരൻ കൈമലർത്തി. പിന്നീട് കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വന്നു. പ്രാർത്ഥനയുടെയും പൂജയുടെയും ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കിട്ടിയത്. ഇത് കേട്ടതും സച്ചി സങ്കടത്തോടെ നിൽക്കുന്നു. അതുകൊണ്ട് ആദ്യത്തെ കുഞ്ഞ് എത്രയും പെട്ടെന്ന് വേണമെന്ന് തന്നെ തീരുമാനിച്ചോളൂ കേട്ടോ. സച്ചി പറയുന്നു, വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല കിരണേ, തൽക്കാലം വേണ്ടെന്ന് തീരുമാനിച്ചെന്നേ ഉള്ളൂ. ഇഷ്ടം നിങ്ങളുടേതാണെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ വീണ്ടും അയാൾ പറയുന്നു. അർച്ചന ഹൗസ് വൈഫ് അല്ലേ, അപ്പോൾ കുഞ്ഞിനെ നോക്കാനൊക്കെ സമയം കാണില്ലേ? വെറുതെ ഇരുന്ന് ബോറടിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കുഞ്ഞും കൂടി ഉള്ളതാണ്. സമയം പോകാനേതേ ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ചില നേരത്തെ ഭ്രാന്ത് പിടിപ്പിക്കുമെങ്കിലും ചില സമയത്ത് അത് സുഖമുള്ള ഭ്രാന്ത് തന്നെയാണ് എന്നൊക്കെ ആ സ്ത്രീ അർച്ചനയോട് പറയുന്നുണ്ട്. അത് ഞങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, അനുഭവിച്ച് തന്നെ അറിയണമെന്നൊക്കെ സച്ചിയുടെ ഫ്രണ്ട് വീണ്ടും പറയുന്നുണ്ട്. ഇത് കേട്ടൊരു പുഞ്ചിരിയുടെ അർച്ചന നിൽക്കുന്നു. നോക്കിക്കോ താര, അടുത്ത തവണ നാട്ടിൽ വരുമ്പോൾ സച്ചി ഒരു അച്ഛനും അർച്ചന ഒരു അമ്മയുമായിരിക്കും, ഉറപ്പാണത് എന്നൊക്കെ അയാൾ വീണ്ടും പറയുന്നു. അപ്പോ നിങ്ങളുടെ പർച്ചേസ് നടക്കട്ടെ, എനിക്ക് 2 മാസമേ ഉള്ളൂ ലീവ്, ഇടയ്ക്ക് ഞാൻ ഓഫീസിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോകുന്നു. ഇതൊക്കെ കേട്ട് സച്ചിയാണെങ്കിൽ സങ്കടത്തോടെ അർച്ചനയെ നോക്കുന്നു. അർച്ചനയോട് പുഞ്ചിരിയോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പുറത്തു വെച്ച് സന്ധ്യയും അർച്ചനയും നന്ദനും സംസാരിക്കുന്നു. എന്ത് കാര്യമാണെങ്കിലും സന്ധ്യയ്ക്ക് അത് തുറന്നു പറഞ്ഞൂടെ, എന്തിനാണ് അത് മടിക്കുന്നത് എന്നൊക്കെ സന്ധ്യയോട് നന്ദൻ പറയുന്നുണ്ട്. അതെ, അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത് എന്ന് അർച്ചന സന്ധ്യയോട് പറയുന്നു. അത് എങ്ങനെ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല, പ്രത്യേകിച്ച് എൻ്റെ പേഴ്സണൽ കാര്യമായുണ്ട്. എൻ്റെ ഇക്കയുടെ മരണത്തെക്കുറിച്ചുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇക്കയുടെ മരണത്തിന് ഉത്തരവാദിയായ ആ ഡ്രൈവറിന്റെ അഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നേരെ ചെന്ന് വീട് കണ്ടുപിടിച്ച് അയാളെ കൊല്ലാന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നീട് ഓർത്തപ്പോ മണ്ടത്തരമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആകെയുള്ള കച്ചിത്തുരുമ്പ് ഇല്ലാതാകുമെന്ന് തോന്നി. ആകെ കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. ഇതിനൊരു തീരുമാനമുണ്ടാക്കാനാ നിങ്ങളോട് വരാൻ പറഞ്ഞത്. എൻ്റെ ഇക്കാന്റെ കൊലപാതക കേസ് തെളിയിക്കാനുള്ള ഏക തെളിവാണ് ആ അഡ്രസ്സ്. നിയമം വഴി പോയി അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കണോ അതോ? ഇത് കേട്ടത് അർച്ചന വേണ്ട ഡോക്ടർ, നല്ലതുപോലെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണത്. ആകെയുള്ള ആ തെളിവ് നശിപ്പിച്ചാൽ പിന്നീട് ഒരിക്കലും ശരിയായ പ്രതിയെ കിട്ടിയെന്ന് പോലും വരില്ല. ആദ്യം നമുക്ക് ആ അഡ്രസ്സിലെ ആളെ പോയിന്ന് കാണാം. അത് ശരിയായ അഡ്രസ്സാണോന്നും അയാൾ അവിടെ ഉണ്ടോ എന്ന് വ്യക്തമായി അറിഞ്ഞതിന് ശേഷം നമുക്ക് പോലീസിനെ വിവരം അറിയിക്കാം എന്ന് നന്ദൻ പറയുന്നു. അത് നമുക്ക് തന്നെ ചോദിക്കാം, ആര് പറഞ്ഞിട്ടാണ് അയാൾ ഇത് ചെയ്തതെന്ന്. അവൻ പറയാൻ പോകുന്ന പേര് ആരുടേതായിരിക്കുമെന്ന് നന്ദനെ പേടിയുണ്ടല്ലേ? ഇത് ചെയ്തത് അവന്തിക ആവരുതേ എന്നാണ് എന്റെയും പ്രാർത്ഥന. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ കുടുംബത്തോടുള്ള എന്റെ കടപ്പാടോർത്ത്. ഞാൻ കാരണം അവിടുത്തെ മനസ്സമാധാനം പോകുമല്ലോ എന്ന് ഓർത്തിട്ട് എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, വാടക കൊലയാളി അവന്തികയുടെ പേര് പറയുമെന്നോർത്ത് പേടിയുണ്ടോ എന്ന് സന്ധ്യ ചോദിച്ചില്ലേ? പേടിയല്ല, ഞാൻ ചെയ്യാനിരുന്നതൊക്കെ നേരത്തെ ചെയ്യേണ്ടി വരും എന്നുള്ള ആലോചനയാണ് എനിക്ക്. അതല്ല എങ്കിൽ ഇതുപോലെയൊരു കേസിൽ അവൾ ജയിലിലായാൽ പുറത്തിറങ്ങുന്നത് വരെയുള്ള എൻ്റെ കാത്തിരിപ്പ്, അതുവഴിയുള്ള അവളുടെ ആയുസിന്റെ നീളം, അതാണ് എൻ്റെ മനസ്സിൽ. ഒരു കാര്യം ഞാൻ സന്ധ്യയ്ക്ക് വാക്ക് തരും, സന്ധ്യയുടെ തോരാത്ത കണ്ണുനീര് അവന്തിക്ക് കാരണമാണെങ്കിൽ ഞാൻ അവക്ക് വിധിച്ചിരിക്കുന്ന മരണശിക്ഷ നടപ്പിലാക്കാൻ സന്ധ്യ തുനിഞ്ഞിറങ്ങിയാൽ ഒരാളും സന്ധ്യയെ തടയില്ല. നെല്ലിശ്ശേരിയിൽ ഒരു കടപ്പാടുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ? ആ കടപ്പാട് മനസ്സിലുണ്ടെങ്കിൽ അവന്തികയെ തീർത്തു കളയാണ് വേണ്ടത്. അതുവഴി എൻ്റെ കുടുംബത്തിനും അവിടുത്തെ ആൾക്കാർക്കും നല്ലത് മാത്രമേ വരൂ. ഇത് കേട്ട് അർച്ചന പറയുന്നു, നാളെ തന്നെ നമുക്ക് പോവാം നന്ദേട്ടാ, നമുക്ക് അവിടെ പോയി അയാളെ കണ്ടുപിടിക്കാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. ഒരു കോളനിയിലാണ് അയാൾ താമസിക്കുന്നത്, കണ്ടുപിടിക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് സന്ധ്യ. എന്ത് പാടുപെട്ടായിട്ടാലും നാളെ പോയി നോക്കണം, ചിലപ്പോൾ നാളത്തോടെയാവും എല്ലാത്തിനും അവസാനമെന്ന് നന്ദൻ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിച്ച് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ധ്യ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സച്ചി വളരെ ടെൻഷനോടെ പുറത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ടെൻഷൻ മാത്രമല്ല, നല്ല വിഷമമുണ്ട് മനസ്സിൽ. അപ്പോഴാണ് അവന്തിക അവിടേക്ക് വരുന്നത്. സച്ചി ഇതുവരെ കിടന്നില്ലേ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഉറക്കം വരുന്നില്ല, അന്നേരം കുറച്ചു നേരം ഇവിടെ വന്ന് നിൽക്കാൻ തോന്നി എന്നെ അർച്ചന എന്നെ സച്ചി പറഞ്ഞപ്പോൾ അവന്തിക ചോദിക്കുന്ന, ഉറക്കം വരാത്തതാണോ നിന്റെ പ്രശ്നം, അതോ സമാധാനമായി ഉറങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? ഏടത്തി എന്താ അങ്ങനെ ചോദിച്ചത്, എനിക്കെന്താ മനസ്സമാധാനക്കേട് എന്നൊക്കെ സച്ചി. നന്ദേട്ടനൊപ്പം ഇവിടെ വന്നപ്പോൾ മുതൽ കാണുന്നതാണ് നിന്നെയും സച്ചിയെയും സന്ദീപിനെയും സ്നേഹമോളെയൊക്കെ. നിന്റെ മുഖം ഒന്ന് മാറിയാൽ ഏട്ടത്തിക്ക് അത് വ്യക്തമായി മനസ്സിലാകും. അതുകൊണ്ട് കള്ളം പറഞ്ഞാലും ഏട്ടത്തി അത് വിശ്വസിക്കില്ല. എന്നോടെല്ലാം തുറന്നു പറഞ്ഞിരുന്ന ആളാണ് നീ വിവാഹത്തിന് മുമ്പ്. വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നോട് ഒന്നിനെ പറ്റിയും ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതിന് അർത്ഥം എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിൽ കുറവ് വന്നു എന്നല്ല, ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുമല്ല. നീ നിന്റെ ജീവിതം ജീവിച്ച് പഠിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് മാത്രം. ഇപ്പോ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ഇതുവരെ കാണാത്ത അവസ്ഥയിലാണ് കണ്ടിരിക്കുന്നത്. കേട്ട് പറഞ്ഞാൽ അർച്ചനയും നീ കൂടി സന്ധ്യയെ കണ്ടുപോയതിന്റെ ആ ദിവസം മുതൽ. എന്താണ് നിന്റെ പ്രശ്നം? അന്ന് നിന്നോട് സന്ധ്യ എന്താണ് പറഞ്ഞത്? ചെക്കപ്പ് ചെയ്തപ്പോ നിങ്ങൾ രണ്ടിൽ ആർക്കെങ്കിലും കുഴപ്പമുണ്ടെന്നോ മറ്റോ പറഞ്ഞിരുന്നോ? നീ എന്തായാലും തുറന്നു പറയൂ സച്ചി, നീ എന്തിനാ ഏട്ടത്തിയോട് മറയ്ക്കുന്നത്?
ഇടയ്ക്കിടെ സച്ചി പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല എഴുത്തി, ഞാൻ ആരിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല. എഴുത്തിക്ക് അത് വെറുതെ തോന്നുന്നതായിരിക്കാം. അല്ല, എന്റെ തോന്നലല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ പറഞ്ഞതുള്ളതാണെന്ന്. നീ സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു ബോംബും വെച്ച് നീ ഏതുവരെ ജീവിക്കും, അതാണ് എനിക്ക് അറിയേണ്ടത്. സച്ചി പറയുന്നു, ഏടത്തി എനിക്ക് ഉറക്കം വരുന്നു, നമ്മളിതിന് ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കുന്നത്. ഏടത്തി എന്റെ കാര്യം ഓർത്ത് ഒരു തരത്തിലും ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, കുഴപ്പം നിനക്കാണോ അതോ അർച്ചനയ്ക്കാണോ? പെട്ടെന്ന് സച്ചി തിരിഞ്ഞു നോക്കുന്നു. അവന്തിക സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, നിനക്ക് എന്നോട് പറയാൻ മടിയുള്ള കാര്യം നീ പറയണ്ട, അതൊക്കെ ഊഹിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. സച്ചിയുടെ മുഖം മാറുന്നത് അവന്തിക ശ്രദ്ധിക്കുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, നീയും അർച്ചനയും സത്യം എത്ര നാൾ മറച്ചു വെക്കും സച്ചി? എപ്പോഴായാലും ഇതൊക്കെ എല്ലാവരും അറിയണ്ടേ? ഇത് കേട്ട് പെട്ടെന്ന് സച്ചി പറയുന്നു, നിർത്ത്, എന്തൊക്കെയാ ഏട്ടത്തി പറയുന്നത്? എന്താ ഏട്ടത്തിക്ക് അറിയേണ്ടത്? ഞങ്ങൾ രണ്ടുപേരിൽ ആർക്കാണ് കുഴപ്പമെന്നോ? എന്നാലേ ഞാൻ സത്യം പറയാം, എനിക്കും അർച്ചനയ്ക്കും യാതൊരു കുഴപ്പമില്ല. സമയമാകുമ്പോൾ അർച്ചന പ്രസവിച്ചോളും. ആ കാര്യത്തിൽ ഞങ്ങൾക്കില്ലാത്ത വേദനയും വെപ്രാളവും ഏട്ടത്തിക്ക് ആവശ്യമില്ല. മുഖം അറിഞ്ഞ് ഒന്നും പറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ ടോർച്ചർ ചെയ്യാൻ വരുന്നോ? എനിക്കോ അർച്ചനയ്ക്കോ നിലവിൽ ഒരു പ്രശ്നവുമില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞങ്ങൾ സഹിച്ചു. അത്രയും ദേഷ്യത്തോടെ സച്ചി അവന്തികയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ അവന്തിക വിഷമമുള്ളതുപോലെ നിൽക്കുന്നു. അപ്പോഴാണ് അർച്ചന സച്ചിയുടെ മുന്നിലേക്ക് വന്നിട്ട് സച്ചിയേട്ടൻ ഇവിടെ വന്ന് നിൽക്കുകയാണോ, ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. നീ പോയിക്കോ, ഞാൻ വന്നോളാമെന്ന് ആദ്യം സച്ചി അർച്ചനയോടൊന്ന് പറഞ്ഞപ്പോൾ അർച്ചന വീണ്ടും പറയുന്നു, ഒന്നും കഴിച്ചില്ലല്ലോ സച്ചിയേട്ടാ, നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ, സച്ചിയേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയുടെ കയ്യിൽ പിടിച്ചപ്പോൾ ഏയ് എന്ന് പറഞ്ഞ് ആ കൈ തട്ടി മാറ്റുകയാണ് സച്ചി. നിനക്കെന്താ ഒരു കാര്യം ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നെ ഊട്ടി ഉറക്കിയാലേ നിനക്ക് മനസ്സമാധാനം കിട്ടൂ. ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാക്കിക്കോണം, അല്ലാതെ പിന്നെയും പിന്നെയും ഓരോന്ന് പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യല്ല വേണ്ടത്, മനസ്സിലായോ? എനിക്കറിയാം എപ്പോ കഴിക്കണം എപ്പോ ഉറങ്ങണമെന്ന്. എന്നെ പഠിപ്പിക്കാനേ ആരും വരണ്ട ആരും എന്ന് അവന്തികയും നോക്കി പറയുന്നുണ്ട് സച്ചി. യഥാർത്ഥത്തിൽ ഇത് അവന്തികയ്ക്ക് പറഞ്ഞതായിരുന്നു. നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നും ദേഷ്യത്തോടെ സച്ചി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചന അവന്തികയൊന്ന് നോക്കി. അവന്തിക ഇങ്ങനെ ഒന്നും അറിയാത്തതുപോലെ അർച്ചനയെ നോക്കുന്നു, ഒരു ചിരിയും. യഥാർത്ഥത്തിൽ അവന്തികയ്ക്കിട്ടാണ് സച്ചി ഇത് കൊടുത്തത്. അത് അവന്തികയ്ക്ക് നന്നായിട്ടറിയാം. ഒന്നും മനസ്സിലാകാതെ അതിനിടയ്ക്ക് വന്ന് കയറിയതാണ് അർച്ചന. പെട്ടെന്ന് മുറിയിലേക്ക് പോയി ബെഡിനെ ഒരു മൂലയിലിരുന്ന് കരയുകയാണ് അർച്ചന. സച്ചി പറഞ്ഞ കാര്യം വീണ്ടും ഓർക്കുന്നു. ശരിക്കും അവന്തികയുടെ മുന്നിൽ ശരിക്കും അർച്ചന നാണം കെട്ടുപോയി. അപ്പോഴാണ് സച്ചി അവിടേക്ക് വരുന്നത്. അർച്ചന കരയുന്നത് കണ്ട് സച്ചിക്ക് നല്ല വിഷമമുണ്ട്. സച്ചി അവിടെ നിൽക്കുന്നത് അർച്ചനയും കണ്ടു. മിണ്ടാതെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുകയാണ് അർച്ചന. സച്ചി അർച്ചനയുടെ അരികിൽ വന്നിരുന്നു. ഞാൻ പറഞ്ഞത് തനിക്ക് വിഷമമായല്ലേ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇല്ല, എന്താ പറഞ്ഞത് മതിയായില്ല എന്ന് തോന്നുന്നുണ്ടോ സച്ചിയേട്ടന്? മതിയായില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ കേൾക്കാം. എടോ, അതെനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ എനിക്ക് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, മനസ്സിലായി, കുറ്റം പറയുക എന്നുള്ള തോന്നൽ വരില്ലെങ്കിലേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സച്ചിയേട്ടാ? ഇപ്പോ താഴെ വെച്ച് സച്ചിയേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടത് എന്തിനായിരുന്നു?
എന്നോട് ഒന്ന് പറഞ്ഞു തരാമോ? ദേഷ്യം വരാൻ മാത്രം ഞാൻ എന്താ പറഞ്ഞത്? താനൊന്നും പറഞ്ഞില്ല. അവന്റെ കേടത്തി എന്നോട് ഓരോന്ന് ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ താൻ വന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, വല്ലവരോടുള്ള ദേഷ്യം സച്ചിയേട്ടൻ എന്നോടാണോ തീർക്കേണ്ടത്? കാര്യം എന്തോ ആയിക്കോട്ടെ, എന്നോട് സച്ചിയേട്ടൻ എന്തോ ആവാം, ദേഷ്യപ്പെടാം, വേണമെങ്കിൽ തല്ലാം, പക്ഷെ അതെല്ലാം എന്നെ സഹിച്ചെന്ന് വരും. പക്ഷേ അത് ഈ മുറിയുടെ ചുവരിനുള്ളിലാവണമെന്ന് എനിക്ക് വലിയ നിർബന്ധമുണ്ട്. തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ സാരമില്ലായിരുന്നോ. ഇതെനിക്ക് മനസ്സറിയാത്ത കാര്യത്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ തരം താഴ്ത്തി കെട്ടുന്നത്, പ്രത്യേകിച്ച് അവന്റെ കേടത്തിയുടെ മുന്നിൽ വെച്ച്. സച്ചിയേട്ടൻ വഴക്ക് പറഞ്ഞതിലല്ല എനിക്ക് സങ്കടം, ഏറ്റവും കൂടുതൽ സങ്കടം അതായിരുന്നു. എടോ മനസ്സിലായി, ഈ ഒരു തവണ എന്നോട് ക്ഷമിക്ക് താൻ. നമ്മുടെ സ്വകാര്യതയിൽ മറ്റൊരാൾ കൈ കടത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് അവന്റെ കേടത്തിയായാലും ആരായാലും. നമുക്കൊരു കുഞ്ഞുണ്ടാവുന്നതിനെ പറ്റി പറഞ്ഞ് എന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴാ ഞാൻ ഏടത്തിയോട് പൊട്ടിത്തെറിച്ചത്. ഒരു തരത്തിലും സമാധാനം കിട്ടാതിരിക്കുമ്പോൾ അതിനിടയിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇപ്പോ പറഞ്ഞ ഈ മനസ്സമാധാനക്കേടുണ്ടല്ലോ, അതിലെവിടെയെങ്കിലും അർച്ചന എന്ന് പറയുന്ന പേര് വരുന്നുണ്ടോ? സച്ചിയേട്ടന്റെ മനസ്സമാധാനക്കേടിന് അറിഞ്ഞോ അറിയാതെയോ ഞാൻ എപ്പോഴെങ്കിലും കാരണക്കാരിയാവുന്നുണ്ടോ? പറയ് സച്ചിയേട്ടാ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടെങ്കിലും ഒന്ന് പറയ് എന്ന് വീണ്ടും അർച്ചന ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ സച്ചി അവിടെ നിന്ന് എണീറ്റു. പറയ് സച്ചിയേട്ടാ എന്നെ വീണ്ടും അർച്ചന ചോദിക്കുന്നു. ഏയ് അങ്ങനെയൊന്നുമല്ല, ഇത് മറ്റൊരു കാര്യത്തിനാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയല്ലോ ഉള്ള സ്വസ്ഥതയും കൂടി പോവാൻ. എന്തൊക്കെയാ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നായിട്ട് സ്വസ്ഥത തകരുന്നു. സച്ചിയേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, സച്ചിയേട്ടൻ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് അർച്ചന സച്ചിയോട് ചോദിച്ചു. പെട്ടെന്ന് സച്ചിക്ക് ടെൻഷനാകുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നു, എനിക്കത് ഇപ്പൊ തോന്നുന്നതല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനുഭവിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അർച്ചന വീണ്ടും ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ തന്നിൽ നിന്നും എന്ത് മറച്ചു വെക്കാനാ? താൻ പറഞ്ഞതുപോലെ തന്റെ തോന്നലാടോ ഇതൊക്കെ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്റെ തോന്നല് പിന്നീട് ശരിയാകാറാണ് പതിവ്. സച്ചിയേട്ടൻ ഇപ്പൊ പറഞ്ഞത് പിന്നീട് കള്ളമായിട്ട് അനുഭവപ്പെട്ടാൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അത് കേട്ട് വീണ്ടും ടെൻഷനോടെ സച്ചി അർച്ചനയെ നോക്കുന്നു. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്നതെന്നും അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ ഉണ്ടായത് താനങ്ങ് ക്ഷമിച്ചേക്ക്, അത് ഒരു അബദ്ധം പറ്റിയതാണ്, അത് സാരമില്ല. പെട്ടെന്ന് സച്ചിയേട്ടൻ അങ്ങനെ പെരുമാറിയപ്പോൾ എനിക്ക് സങ്കടം വന്നു, അതാണ് എന്നെ അർച്ചന പറയുന്നു. ഞാൻ വീണ്ടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, താൻ ഒരു കാര്യത്തിനും കരയരുതെന്ന്. എന്നിട്ടും ഞാൻ കാരണം തന്റെ കണ്ണു നിറയുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതൊക്കെ ഞാൻ മറന്നു സച്ചിയേട്ടാ, എപ്പോഴും ഒരാൾക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. സന്തോഷം വരുമ്പോൾ ചിരിക്കണം, സങ്കടം വരുമ്പോൾ കരയണം, അതല്ലേ മനുഷ്യരെന്ന് പറയുന്നത്. സന്തോഷവും സങ്കടവും എങ്ങനെ പിരിമുറുക്കമൊക്കെ ആയിട്ട് ഇടയ്ക്കുണ്ടാവണം, അപ്പോഴല്ലേ ജീവിതം ജീവിതമാവുന്നത്. പിന്നെ ഞാൻ കരയരുതെന്നും എൻ്റെ മനസ്സ് വിഷമിക്കരുതെന്നും സച്ചിന് എത്ര ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാലും എത്ര ശ്രമിച്ചാലും അത് ഒരിക്കലും നടക്കില്ല. കണ്ണീര് എൻ്റെ കൂടപ്പിറപ്പാണ്, അതാർക്കും മാറ്റാൻ സാധിക്കില്ല. വലിയ വലിയ സന്തോഷങ്ങൾ വരുമ്പോഴൊക്കെ എനിക്കറിയാം പുറകെ കരയാനുള്ള എന്തോ അത് വരുന്നുണ്ടെന്ന്.
ഞാൻ ഉള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനെന്തോ ഇങ്ങനെയാണ് സച്ചിയേട്ടാ എന്ന് വളരെ സങ്കടത്തോടെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എടോ താൻ ഇങ്ങനെയായോണ്ടാ എനിക്ക് തന്നോട് അത്രയ്ക്കിഷ്ടം. ഇത് കേട്ടൊരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.